ഹലോ ഗൈസ്, ഞാനിവിടെ കിടിലം വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. മറ്റൊന്നുമല്ല, എന്റെ ഇക്കയുടെ വീടാണ്. ഈ വീട് ഞാൻ ഹൗസ് വാമിങ് സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടില്ലായിരുന്നു. കാര്യമെന്ന് വെച്ചാൽ അവിടെ ബന്ധുക്കളൊക്കെ വന്ന് പോയി നിൽക്കുന്നതുകൊണ്ട് അവർക്കൊരു ഡിസ്റ്റർബ് ആകണ്ടെന്ന് കരുതിയാണ് പെട്ടെന്ന് ഓടിച്ചെടുത്തതേ ഉള്ളായിരുന്നുള്ളൂ. ഇപ്പോൾ ആ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇത് ഹാള്. ഈ ഹാളിന്റെ തൊട്ട് പിറകെ ഡൈനിങ് ടേബിള്, അതിന്റെ തൊട്ട് പിറകെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു. ഞാൻ അത് സ്വിമ്മിംഗ് പൂൾ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ, ആർക്കും അധികം വ്യക്തമായിട്ട് കാണില്ല. ആ കുളിക്കുന്നത് എന്റെ മോനാണേ. ഇവിടെ കംപ്ലീറ്റ് ലൈറ്റ് വർക്കൊക്കെയാണ്. അവർ കൂടുതലും ഫോക്കസ് ചെയ്ത് ലൈറ്റ് വർക്കിനാണ്. പിന്നെ ഇപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇവിടെ ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ട്, ഊഞ്ഞാൽ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അന്നില്ലായിരുന്നു. ഇപ്പോഴിക്ക സ്വന്തമായിട്ട് ഇക്കായും വൈഫും കൂടെ ചേർന്ന് അവരുടെ ഭാവനയിൽ ചെയ്തതാണ്, ചെയ്യിപ്പിച്ചതാണ് ഇതൊക്കെ. ഇതാണ് കിച്ചൺ. കിച്ചണിലെ ലൈറ്റുകളൊക്കെ കുറച്ചൊക്കെ വീതം ഉണ്ടായിരുന്നു. ഇതൊരു മുറി. ഞങ്ങൾ പോയതിപ്പോൾ പകലായതുകൊണ്ടാണ് പകൽ അധികം ലൈറ്റൊക്കെ കുറവായിരുന്നു. രാത്രി തന്നെയും കുറേ കൂടെ ലൈറ്റ് വെട്ടമൊക്കെ കിട്ടിപ്പോയേനെ. ഇവിടെ ടോട്ടൽ 3 മുറിയാണുള്ളത്. ഇത് രണ്ടാമത്തെ മുറിയാണ്.
ഇനി സ്റ്റെയർ കേഴ്സ് കയറി നമുക്ക് മുകളിലോട്ട് പോവാം. അവിടെയാണ് അവരുടെ മുറി, മാസ്റ്റർ റൂമൊക്കെ അവിടെയാണ്. ഈ പടിയിൽ ഫസ്റ്റ് ഇങ്ങനെ കാല് വെക്കുമ്പോൾ തന്നെ ലൈറ്റ് എല്ലാം ഓണായി വരും. ഇതാണ് അവരുടെ മുറി. അവരുടെ റൂമിലോട്ടാണ് ബാൽക്കണി പോയിട്ടുള്ളത്. ഹോം തിയേറ്റർ ഇപ്പോഴും ശരിയായിട്ടില്ല. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇപ്പോഴും ശരിയായിട്ടില്ല. അത് ശരിയായി കഴിയുമ്പോഴത്തേക്ക് അതിന് മാത്രമായിട്ട് പ്രത്യേക ഒരു വീഡിയോ ഇടുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇവിടെ ഫുള്ളും കൂടുതലും ഇവിടെ ലൈറ്റ് വർക്കാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. കാക്കും വൈഫിനും അതൊക്കെയാണ് കൂടുതൽ താല്പര്യം. അങ്ങനെ അതിനോട്ടാണ് താല്പര്യം കൊണ്ട് അതാണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്തിട്ടുള്ളതായിരുന്നു. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനെപ്പോഴും ഇത് കണക്ക് ഈ ലൈറ്റ് കാണാൻ വേണ്ടിയിട്ട് എപ്പോഴും അങ്ങോട്ട് കയറും ഇങ്ങോട്ട് കയറും, അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. Okay, thank you.